അപ്പോൾ പ്രശസ്തരായ ആൾക്കാരുടെ കൂടെയൊക്കെ പാട്ട് പാടാനോ അല്ലെങ്കിൽ വേദി പങ്കിടാനോ ഒക്കെ സാഹചര്യം ഉണ്ടായിട്ടുണ്ടോ? വിദ്യാധരൻ മാഷ കൂടെയൊക്കെ ഇടപഴകുന്ന ഒരാളാണെന്ന് എനിക്കറിയാം. അതുപോലെ അങ്ങനെയുള്ള ആരെങ്കിലുമായിട്ട് പ്രശസ്ത
അവരുണ്ടായിരുന്ന വേദിയിൽ പാടാനുള്ള അവസരങ്ങൾ ഒരിക്കൽ വിദ്യാധരൻ മാസ്റ്റർ, ഞാൻ നിങ്ങൾ തന്നെ എനിക്ക് നല്ല ഓർമ്മയുണ്ട്, സംഗീത സഭയുടെ നമ്മുടെ ആദ്യത്തെ ഇനാഗുറേഷൻ 1919, സോറി, 2019, 2020 ആണ്.
20.
20-ല് ജനുവരി 7-ാം തീയതി നമ്മൾ ഓപ്പൺ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന ഫംഗ്ഷനിൽ അദ്ദേഹം കുറച്ച് ചുമയും കാര്യങ്ങളും ചെറിയ പനിയുടെ ലക്ഷണം കൂടെ ഞാൻ തന്നെ മരുന്നെല്ലാം കൊടുത്ത് അത് റൂമിലേക്ക് പോകുമായിരുന്നു. കുറച്ച് നേരം ഇനാഗുറേഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിന് നമ്മൾ ഈ കൽപ്പാന്ത കാലത്തോളം എന്നുള്ള പാട്ട് പാടാൻ വേണ്ടി പറഞ്ഞപ്പോൾ അന്ന് എനിക്ക് ഇന്ന് പാടാനുള്ള ഒരു ആരോഗ്യമില്ല എന്ന് പറഞ്ഞ് പോയി. അദ്ദേഹത്തെ മുന്നിൽ വന്നിട്ട് രണ്ട് വരി പാടണം എനിക്കുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ എന്നെ വിളിച്ചു. വിളിച്ചപ്പോൾ ഞാൻ തന്നെ ചിട്ടപ്പെടുത്തിയ പാട്ടാണ് പാടിയത്.
അതെ അതെ.
ഞാനങ്ങനെ അന്നൊന്നും ഇങ്ങനെ ഓർക്കസ്ട്ര വെച്ചിട്ട് അന്ന് 12 പീസ് ഓർക്കസ്ട്രയാണ്. നമ്മുടെ സ്ഥാപക സെക്രട്ടറി ശ്രീ മനോജമ്മ ഏർപ്പാടാക്കിയ ഓർക്കസ്ട്ര ആയിരുന്നു. അപ്പോൾ അതിലൊന്നും പാടാനുള്ള ധൈര്യമൊന്നുമില്ല. അത് നിങ്ങൾ എന്നാലും വിളിച്ചു. വിളിച്ചപ്പോൾ വന്നിട്ട് എൻ്റെ കൂടെ ട്രാക്ക് തന്നെ അവർ കറക്റ്റായിട്ട് മ്യൂസിക് ഓർക്കസ്ട്രേഷൻ ടീമെല്ലാം ആ താളത്തിലേക്ക് വന്നു. 4/4 താളവും ആ കറക്റ്റ് മെഷറിൽ അവർ വന്നിട്ട് അതിൽ ഓർക്കസ്ട്രേഷൻ ചെയ്തു. ഞാൻ പല്ലവി അനുപല്ലവിയും പാടി ഈ പാട്ട് തന്നെ ഞാൻ നേരത്തെ പാടി.
പാടിയല്ലേ? അതെ അതെ അതെ, ശരി.
തെന്നൽ വന്ന് ഓർമ്മയില്ലേ?
തെന്നൽ വന്നത് ഉണ്ട് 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 ഉണ്ട്. അപ്പോൾ നമുക്കൊരു മലയാളം പാട്ട്, ഒരു രണ്ടുപേരും മലയാളം പാട്ട്.
ഇല്ലിമുളം കാടുകളിൽ അല്ലലലം പാടി വരും തെന്നലേ തെന്നലേ, അല്ലിമലർ കാവുകളിൽ വള്ളികളിൽ ഊയലാടും തെന്നലേ തെന്നലേ, അല്ലിമലർ കാവുകളിൽ വള്ളികളിൽ ഊയലാടും തെന്നലേ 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 തെന്നലേ.
Okay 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 okay
ഇത് ആക്ച്വലി ഇത് ട്രാക്ക് ഉണ്ടെങ്കിൽ വന്നിട്ട് അതിന്റെ ഒരു ആംബിയൻസിൽ പാടാൻ പറ്റും. ഇത് കുറച്ച് ഫാസ്റ്റ് നമ്പർ ആണല്ലോ.
അതെ അതെ അതെ.
മിഡിൽ ഫാസ്റ്റ് അല്ലേ?
അതെ അതെ. ഇതൊരു ഒരു ഒരു KPC നാടകഗാനം.
KPSC.
പിന്നെ അതുപോലെ ഇപ്പം സ്വന്തമായൊരു ഓർക്കസ്ട്രയൊക്കെ ഡോക്ടർ ഫോം ചെയ്തിട്ടുണ്ട് നിങ്ങൾക്ക്?
ഞാൻ ഫോം ചെയ്തിട്ടില്ല.
ഇല്ല.
ശ്രീ നമ്മുടെ പ്രമോദ് കൈലാസ്.
അങ്ങനെ അവരുടെ ഒരു ഓർക്കസ്ട്ര അങ്ങനെ.
ഓർക്കസ്ട്രയിൽ ഞാൻ അത് കോർഡിനേറ്റർ ആയിട്ടാണ് ആദ്യം എന്നെ പ്ലേസ് ചെയ്തത്. ഇപ്പോൾ മാനേജർ അദ്ദേഹം മാത്രമാണ്. ഇപ്പോൾ അതിലൊരു സിംഗറായിട്ട് എനിക്ക് പ്രൊമോഷൻ തന്നു.
തന്നു.
അപ്പം ഞാൻ തന്നെ അതിശയപ്പെട്ടിരിക്കുന്നത്, ഞാനെങ്ങനെ ഇങ്ങനെയാണ് ഒരു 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 ടീമിലെ സിംഗറാകുക എന്നുള്ളത് ഇപ്പോഴും എനിക്ക് വിശ്വസിക്കാൻ
അല്ല, കുഴപ്പമൊന്നുമില്ല ഡോക്ടർ. ഇങ്ങനെ അങ്ങനെ തന്നെയാണ് എല്ലാവരും പാട്ട് പഠിച്ച് വിദഗ്ധമായിട്ടൊന്നും നമുക്ക് എല്ലാവരും ഓർക്കസ്ട്ര ഒന്നും പാടാൻ പറ്റില്ല. പാടി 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 അങ്ങനെയാണ്. ഞാനൊക്കെ വരുന്ന സമയത്ത് ഡോക്ടർ അത്രയും ഞാൻ പാട്ടൊന്നും പാടുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ പാടി പാടി ഈ ഒരു മേഖലയിലേക്ക് എത്തിപ്പെട്ടത്.
അല്ല, ഞാൻ ശ്രീ കണ്ണൂർ നാസർ, നിങ്ങളെപ്പറ്റി ഞാൻ വളരെയധികം അഭിമാനം കൊള്ളുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, അല്ല, നിങ്ങളെപ്പറ്റി എനിക്ക് പറയാൻ പാടില്ലെന്നൊന്നുമില്ലല്ലോ. ഇന്റർവ്യൂ എടുക്കുന്ന ആളെ എനിക്കറിയാവുന്ന കാര്യങ്ങൾ പറയണം.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
അതായത് 500 ഹിന്ദി പാട്ടുകൾ ബൈ ഹാർട്ട് നിങ്ങൾ പറഞ്ഞത് എനിക്ക് നേരിട്ട് അറിയാവുന്നതാണ്. അത് നിങ്ങൾ പറഞ്ഞത് മാത്രമല്ല, ഞാൻ പലപ്പോഴും പല വേദിയിൽ കാണുന്നത് 500 ഹിന്ദി പാട്ടുകൾ ബൈ ഹാർട്ടാക്കിയിരിക്കുകയാണ്. എനിക്കാണെങ്കിൽ ഒരു ലിറിക്സ് ഇല്ലാതെ ഒന്നും ഒരു ഫുൾ പാട്ട്, എനിക്ക് ഫോർ എക്സാമ്പിൾ രാസാത്തി ഉന്നെ കാണാൻ ചെന്നുള്ള ഒരു 10 പാട്ടുകൾ എനിക്ക് വന്നിട്ട് ബൈ ഹാർട്ടാണ്. എങ്കിലും എവിടെയെങ്കിലും വന്നിട്ട് അങ്ങനെ ഒരു ലൈൻ ചിലപ്പോൾ വിട്ടുപോകുമോ എന്നുള്ള ഭയം കൊണ്ട് ലിറിക്സ് കയ്യിൽ വെക്കും. അത് നിങ്ങൾ 35 വർഷമായിട്ട് പഴക്കവും തഴക്കവും ചെന്ന് വന്നിട്ട് ആ രീതിയിൽ വന്നിട്ട് അരങ്ങ് തകർത്തതുകൊണ്ട് നിങ്ങൾക്കത് ബൈ ഹാർട്ടായിട്ട് മൈൻഡിൽ കിടക്കുകയാണ്.
അല്ല, കൂടുതലും പഴയ പാട്ടുകളാണ് ഞാൻ പാടുന്നത്. കിഷോർ കുമാറിന്റെ, മുഹമ്മദ് റാഫിയുടെ ഒക്കെ പാട്ടുകളാണ് കൂടുതലും എനിക്ക് പാടാൻ ഇഷ്ടം. അത്തരം പ്രോഗ്രാംസുകളാണ് ഞാൻ കൂടുതലായിട്ട് ഇഷ്ടപ്പെടുന്നത്. അപ്പോൾ അത്തരം പാട്ടുകൾ ഞാനങ്ങ് വെറുതെ പഠിച്ചു വെക്കും, അത്രേ ഉള്ളൂ.
നല്ലതാണ്. കാരണം വെച്ചാൽ ലിറിക്സ് ഇല്ലാതെ നമ്മൾ ലിറിക്സ് സപ്പോർട്ട് ഇല്ലാതെ നമ്മൾ പാടുകയാണെങ്കിൽ അത് പാട്ടിന് കൃത്യമായിട്ട് നമുക്ക് നല്ല രീതിയിൽ പാടാൻ പറ്റും എന്ന് എനിക്ക് തന്നെ മനസ്സിലായിട്ടുണ്ട്. ലിറിക്സ് ഡിപ്പെൻഡ് ചെയ്യുമ്പോൾ നമുക്കതിന്റെ ഭാവവും ലയവും ഒക്കെ ഒന്ന് കുറഞ്ഞു പോകും. നമ്മൾ ശരിയല്ലേ?
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും. പിന്നെ അതുപോലെ ഡോക്ടർ ഒരുപാട് മേഖലയിൽ, അതുപോലെ ലയൺസ് ക്ലബ്ബ്, പിന്നെ OSK international, അങ്ങനെയുള്ള ഒരുപാട് നമ്മളെ മേഖലയിൽ പ്രവർത്തിക്കും. ഇതൊക്കെ ഈ എങ്ങനെ സമയം കൊണ്ട് എങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യുന്നു, എങ്ങനെ ഈ ഇവരുമായിട്ട് ചേർന്ന് പോകുന്നു, ഇത്രയും സംഘടനയും സംരംഭമൊക്കെ ആയിട്ട്?
അത് നമ്മൾ ടൈം ഇല്ല ഇല്ല എന്ന് പറയുന്ന ആളുകൾ ചുമ്മാ പറയുന്നതാണ്. ടൈമൊക്കെ ഉണ്ട്, നമുക്ക് കറക്റ്റായിട്ട് യൂട്ടിലൈസ് ചെയ്യണമെന്നേ ഉള്ളൂ. അപ്പോൾ നമ്മൾ സമയം 24 അവേഴ്സേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ആരോഗ്യം നോക്കണം, കുറച്ച് രാവിലെ കുറച്ച് എക്സസൈസെല്ലാം ചെയ്യണം. നമുക്ക് എനർജറ്റിക്കായിട്ട് നമ്മൾ ഓരോ കാര്യങ്ങളിൽ ഇടപെടണമെങ്കിൽ നമുക്ക് ഫിസിക്കൽ ഫിറ്റ്നസ് വളരെ വെരി ഇമ്പോർട്ടൻ്റ് ആണ്. എൻ്റെ കാര്യത്തിനെന്നല്ല, എല്ലാവർക്കും ചേർത്ത് പറയുകയാണ്. ആസ് എ ഡോക്ടർ ഞാൻ പറയുകയാണ്, നമുക്ക് ഒരുപാട് ആംബിഷൻസും ആഗ്രഹങ്ങളും ഒരുപാട് അഭിലാഷങ്ങളും ഒക്കെ ഉണ്ടാവും. അത് നമ്മുടെ ശരീരം വഴങ്ങുന്നില്ല എങ്കിൽ പിന്നെ എല്ലാം പോയില്ലേ. നമ്മുടെ എനർജി എന്ന് പറയുന്നത് നമ്മുടെ ഫിറ്റ്നസ് തന്നെയാണ്.
തീർച്ചയായിട്ടും.
അപ്പോൾ അക്കാര്യത്തിൽ വന്നിട്ട് തീർച്ചയായിട്ടും നമുക്കൊരു 6-7 അവേഴ്സ് ഉറക്കമുണ്ടാകണം. അപ്പോൾ ഞാൻ മുമ്പൊക്കെ വന്നിട്ട് സ്മ്യൂൾ, ഇപ്പോൾ റീസെൻ്റായിട്ട് ഞാൻ സ്മ്യൂൾ അത്ര ആക്റ്റീവ് അല്ല. അപ്പോൾ സ്മ്യൂൾ നല്ലൊരു മീഡിയമാണ് പാട്ടുകൾ പഠിക്കാൻ.
അതെ അതെ.
അങ്ങനെയാണ് ഞാൻ ഇത്രയൊക്കെ പാട്ട് ഇങ്ങനെ ഈ രീതിയിലൊക്കെ നിങ്ങളൊക്കെ പണ്ട് കമ്പയർ ചെയ്യുമ്പോൾ വന്നിട്ട് ഈ രീതിയിലൊക്കെ ഡെവലപ്പ് ചെയ്ത് വന്നത് സ്മ്യൂൾ കൊണ്ട് തന്നെയാണ്. അപ്പോൾ ഒരു ദിവസം വന്നിട്ട് 20 പാട്ടൊക്കെ 25 പാട്ടൊക്കെ പാടിയിട്ടുണ്ട്. അറിയാവുന്ന പാട്ടുകൾ, ചില പാട്ടുകൾ 2 മണിക്കൂറടുത്ത് വീണ്ടും വീണ്ടും പഠിച്ച് പാടും. പഠിച്ച് പാടുമ്പോൾ പെർഫെക്ഷൻ ഉണ്ടാവില്ല, കാരണം നമുക്ക് അറിയാവുന്ന പാട്ടുകളാണെങ്കിൽ ഓക്കെ. ഞാൻ പറഞ്ഞു വരുന്നത് ടൈം ഇല്ല എന്ന് പറയുന്ന അർത്ഥമില്ല, സമയം വന്നിട്ട് നമ്മൾ യൂട്ടിലൈസ് ചെയ്യാൻ നമ്മൾ തയ്യാറാണ്. അപ്പോൾ ഞാൻ പല പല പ്രസ്ഥാനങ്ങളിലുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട ഭാരവാഹിത്വമുണ്ട്. പല പല അതുമായി ബന്ധപ്പെട്ടുള്ള അറിയിപ്പുകൾ, പത്ര റിപ്പോർട്ടുകളെല്ലാം കൊടുക്കാനുണ്ടാവും. പല പല പ്രസ്ഥാനങ്ങളിൽ അതിന്റെ ചുമതല ഏറ്റെടുത്തിരിക്കുകയാണ്. അപ്പോൾ പേഷ്യൻസ് അതിനിടയ്ക്ക് നോക്കണം, വീട്ടുകാര്യങ്ങൾ. അപ്പോൾ നമ്മൾ ഫാമിലിയെ കൈവിടാൻ പറ്റില്ല. ഫാമിലിയായിട്ട് ഇടയ്ക്കിടയ്ക്ക് ഞാൻ ടൂർ പോകും. കാരണം നമ്മൾ നമുക്ക് നമ്മുടെ ബാക്ക് ബോൺ എന്ന് പറയുന്നത് ഫാമിലിയാണ്.
അറിയാം അറിയാം.
നമ്മൾ എത്ര വലിയ രാഷ്ട്രീയ തിരക്കും എത്ര വലിയ പ്രസ്ഥാനങ്ങളുമായി ബന്ധപ്പെട്ട തിരക്കാണെങ്കിലും ഫാമിലി നമ്മൾ കൂടെ ഉണ്ടെന്ന് ഫാമിലിക്ക് തോന്നണം. അപ്പോൾ ഇടയ്ക്ക് കിട്ടുന്ന സമയങ്ങളിൽ ഫാമിലിയായിട്ട് യാത്ര പോകും. അപ്പം അങ്ങനെ മക്കളുടെ അടുത്തൊക്കെ പോകുന്നു വരുന്നു. സമയം കണ്ടെത്തലാണ്. നമ്മൾ സമയം പാഴാക്കാതിരുന്നാൽ മതി. നമ്മൾ വെറുതെ വന്നിട്ട് സമയം നമ്മൾ പല അറിയാതെ പാഴാകുകയാണ്. അത് നമ്മൾ കറക്റ്റായിട്ട് എവിടെയാണ് നമ്മൾ ടൈം ലൂസ് ചെയ്യുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കിയിട്ട് അത് കൃത്യമായിട്ട് നമ്മൾ പ്ലാൻ ചെയ്താൽ നമുക്ക് സമയം കണ്ടെത്താം.
തീർച്ചയായിട്ടും പറ്റും. അപ്പോൾ ഇത്തരം എന്താ പറയുക, സാമൂഹിക സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കാൻ പറ്റും എന്നാണ് പറയുന്നത് അല്ലേ? സമയം നമ്മൾ കണ്ടെത്തുകയാണ്.
തീർച്ചയായിട്ടും.
ഓക്കെ, അപ്പോൾ ഒരു പാട്ടോട് കേട്ടാലോ? ഇഷ്ടമുള്ളൊരു പാട്ട് പാടിക്കോ. മലയാളം, തമിഴോ ഹിന്ദിയോ ഏതായാലും കുഴപ്പമില്ല.
കാലങ്ങളിൽ അവൾ വസന്തം, കലൈകളിലെ അവൾ ഓവിയം, മാതങ്ങളിൽ അവൾ മാർഗഴി, മലർകളിലെ അവൾ മല്ലികൈ, കാലങ്ങളിൽ അവൾ വസന്തം.
MGR.
P B Srinivas പാടി.
Srinivas.
P B Srinivas.
MGR അഭിനയിച്ചാന്ന് തോന്നുന്നു.
അഭിനയിച്ചാണെന്ന് എന്ന് വിചാരിക്കുന്നു.
ഞാനിത് വിഷ്വൽ കണ്ട പോലെ തോന്നുന്നുണ്ട്. പിന്നെ അതുപോലെ എന്തെങ്കിലും ഡോക്ടർ എന്ന സ്ഥിതിക്ക് ഏതായാലും ഇപ്പോൾ പാട്ട് കേട്ടു, ഒരുപാട് വീട്ടു വിശേഷങ്ങൾ അറിഞ്ഞു. എന്തെങ്കിലും ഹെൽത്ത് ടിപ്സ് എന്തെങ്കിലും ഡോക്ടർക്ക് പറയാനുണ്ടോ ഡോക്ടർ എന്ന നിലയിൽ?
തീർച്ചയായിട്ടും.
പൊതുവായിട്ടുള്ള ഒരു
പൊതുവായിട്ടുള്ള നമ്മൾ ഏറ്റവും പ്രധാനപ്പെട്ട ബേസിക് ആയിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് നമ്മൾ കഴിക്കുന്ന ആഹാരം തന്നെയാണ്. നമ്മൾ നൂറുകൂട്ടം അസുഖങ്ങൾ വരുന്നതിനൊക്കെ പ്രധാന കാരണം എന്ന് പറയുന്നത് ആഹാര രീതിയാണ്. വളരെ ഡേഞ്ചറസ് ആണ് രാത്രി ലേറ്റ് നൈറ്റിൽ ഭക്ഷണം കഴിക്കുന്നത്. പ്രത്യേകിച്ച് നല്ല ഹെവി ആയിട്ടുള്ള റെഡ് മീറ്റ്, അതുപോലെ ക്രിസ്പി ആയിട്ടുള്ള വറുത്തതും പൊരിച്ചതും, ഭയങ്കര ടേസ്റ്റ്, നാക്കിൽ വെള്ളം ഊറുന്ന രീതിയിലുള്ള രുചി ഭയങ്കര വിഭവ സമൃദ്ധമായിട്ടുള്ള ഭക്ഷണമൊക്കെ, മധുരം കൂടുതലുള്ളത്, ഇത് എരിവ് കൂടുതലുള്ളത്, ഉപ്പുളി കൂടുതലുള്ളത്. ഇപ്പോൾ നമുക്ക് സാധാരണ എല്ലാ കുട്ടികളൊക്കെ ഇഷ്ടപ്പെടുന്ന അൽഫാം, മന്തി, അത് കുഴിമന്തി, ഇങ്ങനെയൊക്കെ ഉണ്ടല്ലോ.
അതെ അതെ.
ഇതെല്ലാം കഴിക്കുന്ന പറ്റിയല്ല, അത് രാത്രി 8 മണിക്ക് ശേഷം കഴിക്കാതെ നോക്കണം. ഏറ്റവും പ്രധാനപ്പെട്ടതെന്ന് പറഞ്ഞാൽ നമ്മുടെ കേരളത്തിൽ ഞാൻ മനസ്സിലാക്കിയത്, ഞാൻ ഇത്രയും വർഷമായിട്ട് കേരളത്തിൽ 40 വർഷമായിട്ടുണ്ട്, പഠിക്കാൻ വന്ന കാലം തൊട്ട് നോക്കുകയാണെങ്കിൽ 40 ഇയേഴ്സ് ഉണ്ട്. ഇവിടുത്തെ ശൈലി എന്ന് പറഞ്ഞാൽ രാവിലെ വന്നിട്ട് എന്തെങ്കിലുമൊക്കെ കഴിച്ചിട്ട് അങ്ങനെ ഓടുകയാണ് ആൾക്കാർ. ചിലപ്പോൾ കഴിക്കാതിരിക്കും. ഉച്ചയ്ക്ക് ഒരുവിധം മോഡറേറ്റ്, രാവിലെ ലൈറ്റ്, ഉച്ചയ്ക്ക് മോഡറേറ്റ്, രാത്രി ഹെവി.
ഹെവി, അതെ അതെ.
അത് എങ്ങനെ 10 മണി സമയത്താണ്. വളരെ ഡേഞ്ചറസ് ആണ്. കേരളത്തിൽ ഇന്ന് വൻകുടലിലെ ക്യാൻസർ കൂടിക്കൂടി വരുന്നു. അതിന് കാരണം ഇവിടുത്തെ റെഡ് മീറ്റിന്റെ ഉപയോഗമാണ്. അതിൽ ഫൈബർ ഇല്ല. റെഡ് മീറ്റ് മാത്രമല്ല, ഫൈബർലെസ് ഫുഡാണ്. ഇപ്പൊ കപ്പയും മീനും എവിടെയാണ് ഇവിടെ നാരിനംശമുള്ളത്? പുട്ട് കപ്പയിൽ ഒരു വളരെ ചെറിയ ക്വാണ്ടിറ്റി ഉണ്ടാവും, ശരി പോട്ടെ, അതുപോലെ നെഗ്ലിജിബിൾ ആണ്. കപ്പയൊക്കെ അതിൽ വന്നിട്ട് നാരിനംശം വളരെ കുറവാണ്. പിന്നെ പുട്ടും ബീഫും എവിടെയാണ് അതിൽ നാരിനംശമുള്ളത്? അതുപോലെ വെള്ളയപ്പവും മുട്ട റോസ്റ്റും, എവിടെയാണ് അതിൽ ഫൈബർ ഉള്ളത്? അപ്പം അങ്ങനെ ഇവിടുത്തെ ആഹാര രീതി എന്ന് പറയുമ്പോൾ അരി പൊടിച്ചുണ്ടാക്കിയ പുട്ട്, വെള്ളയപ്പം, നൂൽപുട്ട്, പച്ചരി ദോശ, ഇലയട, കൊഴുക്കട്ട, അരിവുണ്ട, പിന്നെ പത്തല്, നൈസ് പത്തിരി, ഇതൊക്കെയാണല്ലോ അധികം രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്.
ഒറോട്ടി.
ഒറട്ടി അത് പറയാൻ വിട്ടുപോയി.
നമ്മുടെ ഫേവറേറ്റ് സാധനം.
പ്രത്യേകിച്ച് നിങ്ങളുടെയൊക്കെ വീടുകളിൽ എപ്പോഴും കാണുന്നത് ഉറട്ടിയാണ്.
അതെ, അതെ,
ഞാൻ പേഷ്യൻസോട് പറയും, ഈ ഉറട്ടി കഴിക്കുന്നതൊക്കെ ഒന്ന് ശ്രദ്ധിക്കേണ്ടത്. എന്നാൽ തടിയുള്ളതാണെങ്കിൽ കുട്ടികൾക്ക് ഇതെല്ലാം കഴിക്കാമല്ലോ. ഒരു 50 വയസ്സ് പ്രായം കഴിഞ്ഞു, അപ്പോൾ അതിനുശേഷം പിന്നെ വേറെ എന്തെങ്കിലുമൊക്കെ അവർ കാര്യമായിട്ടുള്ള ശാരീരിക അധ്വാനമില്ല. ഇപ്പോൾ റോഡ് പണി എടുക്കുന്നവർക്ക് എന്തും കഴിക്കാം. ഈ പറഞ്ഞ ഞാൻ പറഞ്ഞ ഇതെല്ലാം കഴിക്കാം.
എല്ലാം കഴിക്കാം.
പണിയൊന്നും എടുക്കാതെ നമ്മൾ വന്നിട്ട് ഇരിക്കുന്ന ആളുകളാണെങ്കിൽ അവരുടെ ഔട്ട്പുട്ട് എത്രയോ അത് കാൽക്കുലേറ്റ് ചെയ്ത് ഇൻപുട്ട് കഴിക്കണം. ഇപ്പം എനിക്ക് ഡയബറ്റീസ് ഒന്നുമില്ല, അഹങ്കാരമെന്ന് വിചാരിക്കുന്ന ഡയബറ്റീസ്, പ്രഷറോ അല്ലെങ്കിൽ കൊളസ്ട്രോളോ ഒന്നുമില്ല.
ഒന്നുമില്ല, ഒന്നുമില്ല.
പക്ഷേ 62 വയസ്സായി. നിങ്ങളിപ്പോൾ ഈ സമയത്ത് എനിക്കൊരു ലഡു തന്നു കഴിഞ്ഞാൽ ഞാൻ കഴിക്കാതിരിക്കും. പിന്നെ പിറന്നാളാണെന്ന് പറഞ്ഞ് നിങ്ങൾ തരുകയാണെങ്കിൽ നിങ്ങൾ അറിയാതെ രഹസ്യമായിട്ട് കൊണ്ട് എവിടെയെങ്കിലും കൊടുക്കുകയോ എല്ലാവർക്കും കൊടുക്കുകയോ അല്ല കളയുകയോ ചെയ്യും. ഞാനത് കഴിക്കില്ല. കാരണം 5 ഗ്രാം ഷുഗറിൽ 20 കലോറിയാണ്. ഞാൻ രാവിലെ വന്ന് ട്രെഡ്മിൽ ഓടുമ്പോൾ എനിക്ക് പുറത്ത് കളയുന്ന കലോറി എന്ന് പറയുന്നത് എന്ന് വെച്ചാൽ നമ്മുടെ എനർജി 80ആണ്. ഞാനൊരു 25 മിനിറ്റ് ഓടുമ്പോൾ അല്ലെങ്കിൽ 30 മിനിറ്റ് ഓടുമ്പോൾ 5 കിലോമീറ്റർ സ്പീഡിൽ വന്ന് ട്രെഡ്മിൽ ഓടുമ്പോൾ എനിക്ക് പുറത്ത് ഞാൻ എക്സർട്ട് ചെയ്യുന്ന വാല്യൂ എന്ന് പറയുന്നത് 80 കലോറിയാണ്. അപ്പോൾ 5 ഗ്രാം സ്പൂൺ അല്ലല്ലോ ഒരു ലഡുവിലുള്ളത്, അല്ലേ?
അതെ അതെ.
ഒരു 4 ഉരട്ടി കഴിച്ചിട്ടുണ്ടെങ്കിൽ വന്നിട്ട് അവർ റോഡ് പണി എടുക്കണം. റോഡ് പണി എടുക്കാതെ 4 ഉരട്ടി കഴിച്ചിരുന്നാൽ പല പല അസുഖങ്ങളുണ്ടാകും. അപ്പൊ നമ്മുടെ കേരളത്തിൽ ഇപ്പോൾ അസുഖങ്ങൾ പലർക്കും വന്നിട്ട് കേരളം ഇന്നിപ്പോൾ ഡയബറ്റീസിന് തലസ്ഥാനമായിരിക്കുകയാണ്.
തീർച്ചയായിട്ടും.
ഒരേ ഒരു ടിപ്പേ നിങ്ങൾ ചോദിച്ചുള്ളൂ, അതേ ഞാൻ പറയുന്നുള്ളൂ. ആഹാര രീതി എന്ത് ചെയ്യണമെന്ന് പറഞ്ഞാൽ രാവിലെ ഹെവി ആയിട്ട് കഴിക്കാം. രാവിലെ എന്തും കഴിക്കാം, അല്ല, നല്ല നമ്മൾ അധ്വാനം അനുസരിച്ചുള്ള ആഹാരമാണ്.
കുഴപ്പമില്ല.
അധ്വാനം കുറവുള്ള ആളുകൾ ഭയങ്കരമായിട്ട് തന്നെ കഴിക്കരുത്. പിന്നെ ഉച്ചയ്ക്ക് മോഡറേറ്റ്, രാത്രി ലൈറ്റ്, എന്തെങ്കിലും വന്നിട്ട് ഒരു അര ഗ്ലാസ് പാല്, അതുപോലെ ഒരു മുട്ട.
സാലഡ്.
മുട്ട എന്ന് കൊളസ്ട്രോൾ ഉള്ളവർക്ക് മുട്ട എന്ന് പറയുന്നതൊക്കെ പഴയ കാലമാണ്, തെറ്റാണത്. ഞാൻ പണ്ട് 91 മുതലേ പറഞ്ഞുകൊണ്ട് വരികയാണ് മുട്ട കഴിക്കണം എന്നാണ്. വലിയ ടിപ്പാണ്. രണ്ടാമത്തെ ടിപ്പ്, ഞാൻ ആഹാരത്തെ പറ്റി മാത്രമേ പറയുന്നുള്ളൂ. കുട്ടികൾക്ക് മുട്ട ഒന്നോ രണ്ടോ കൊടുക്കണം. മുട്ട അലർജി ഉണ്ടാകും, കഫക്കെട്ടുണ്ടാകും എന്ന് പറയുന്നത് മിഥ്യാധാരണയാണ്. ഏതെങ്കിലും ഡോക്ടർമാർ തന്നെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അബദ്ധമെന്നേ ഞാൻ പറയുള്ളൂ. എവിടെ വേണമെങ്കിൽ പത്രസമ്മേളനത്തിൽ ഞാൻ പറയാൻ തരാം.
മുട്ട കഴിക്കാം.
അതായത് ഏതൊരു പ്രോട്ടീനെ പോലെ മുട്ടയും അലർജി ഉണ്ടാക്കാം. 100-ൽ 2 ആവറേജ് 2 പേർക്ക്, 2 കുട്ടികൾക്ക്. അപ്പോൾ അതുപോലെ വന്നിട്ട് ഈ പയർ വർഗ്ഗങ്ങൾ, പരിപ്പ് വർഗ്ഗങ്ങൾ, മീൻ ഐറ്റംസ്, പിന്നെ ഇറച്ചി വർഗ്ഗങ്ങൾ, ഇറച്ചി ഐറ്റംസ്, ഇതെല്ലാം പ്രോട്ടീനാണല്ലോ, അല്ലേ? നട്ട്സ്. അപ്പോൾ ഇത് പ്രോട്ടീൻ അലർജി ഉണ്ടാകുന്ന കുട്ടികൾക്കും ആളുകൾക്കൊക്കെ വന്നിട്ട് പൊതുവെ ചില ഡോക്ടർമാർ പറയുന്നത് മീൻ കഴിക്കില്ല, മുട്ട കഴിക്കില്ല, കല്ലുമുക്ക കഴിക്കില്ല, പാല് കുടിക്കില്ല, പാലും പ്രോട്ടീനല്ലേ, കടൽ ജീവി കഴിക്കില്ല, ഞണ്ട്, കൊഞ്ച്, കല്ലുമ.
അതെ,
എത്ര അബദ്ധമായിട്ടുള്ള സ്റ്റേറ്റ്മെന്റാണ് അവർ പറയുന്നത്. അവർ കസേരയിൽ ഇട്ടിട്ട് അവർ വന്നിട്ട് അവർ ഡോക്ടർക്ക് ഇവരെ പറ്റി ഏതാണ് ഇവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നത്, ഏതാണ് ട്രിഗർ ആകുന്നത്, കുഴപ്പമുണ്ടാക്കുന്നത് എന്ന് മനസ്സിലാക്കാതെ ഒരു ലിസ്റ്റ് ഇട്ട് ഇങ്ങനെ കൊടുക്കുകയാണ്, പാല് കഴിക്കരുത്, മുട്ട കഴിക്കരുത്. ഏത് ഡോക്ടർ പറഞ്ഞാൽ ഞാനത് ഖണ്ഡിക്കുകയാണ്.
മുട്ട അലർജി ഉണ്ടോ എന്നുള്ളത് അവർ അമ്മ പരിശോധിക്കണം. 3 ദിവസം തുടർച്ചയായിട്ട് മുട്ട കൊടുത്തു നോക്കണം. അപ്പോൾ മുട്ടയാണ് എന്ന് വെച്ചാൽ ആ ദിവസം 3 ദിവസത്തേക്ക് മീൻ കൊടുക്കാൻ പറ്റില്ല. പ്രോട്ടീനായിട്ടുള്ള മറ്റൊന്നും കൊടുക്കാതെ ഇത് മാത്രം പരീക്ഷിക്കാൻ വേണ്ടി ചോറും തേങ്ങ അരച്ച കറികളും അങ്ങനെയൊക്കെ കഴിച്ചിട്ട് മുട്ട മാത്രം 3 ദിവസം കൊടുത്തിട്ട് അലർജി ഉണ്ടാകുന്നുണ്ടോ, കഫക്കെട്ട് ഉണ്ടാകുന്നുണ്ടോ, ചൊറിച്ചിൽ വല്ലതും ഉണ്ടാകുന്നുണ്ടോ നോക്കുക. അങ്ങനെ ഒരു പരീക്ഷണം നടത്തി ഓരോ പ്രോട്ടീനായിട്ട് നടത്തണമെങ്കിൽ എത്ര വർഷം എടുക്കും? 3 ദിവസമായിട്ട് അല്ലേ? അപ്പോൾ വേറെ 2 ടൈപ്പ് പ്രോട്ടീൻ പാടില്ല, ഏതെങ്കിലും ഒരു പ്രോട്ടീൻ. ഞാൻ പറഞ്ഞ പയർ വർഗ്ഗങ്ങൾ, പരിപ്പ് വർഗ്ഗങ്ങൾ, കടല വർഗ്ഗങ്ങൾ, നട്ട്സ്, മീൻ, ഇറച്ചി, ഇതൊക്കെ പറഞ്ഞല്ലോ, പാല്, ഏതെങ്കിലും ഒരു ഐറ്റം 3 ദിവസം പരീക്ഷിച്ചിട്ടല്ലേ പറയാൻ പറ്റൂ. അല്ലാതെ ഒരു കസേര ഇരുന്നിട്ട് ഒരു ഡോക്ടർ പറയാണ് മുട്ട കൊടുക്കരുത്, പാൽ കൊടുക്കരുത്, കല്ലുമ്മക്കായ കൊടുക്കരുത്, പിന്നെ കൊഞ്ച് കൊടുക്കരുത്, കടൽ ജീവി കൊടുക്കരുത്, പാൽ, അതൊന്നും ഇങ്ങനെയൊക്കെ ലിസ്റ്റ് ഇടാൻ പാടില്ല. കാടടച്ച് വെടി വെക്കരുത്. ഞാൻ വളരെ അസന്നിഗ്ധമായിട്ട് പറയാണ്, കാരണം ഞാൻ സ്റ്റഡി ചെയ്ത ആളായതുകൊണ്ട് പറയാണ്.
തീർച്ചയായിട്ടും ഒരുപാട് നല്ല, കാരണം പ്രേക്ഷകർക്ക് ഒരുപാട് പാട്ടിനേക്കാൾ എനിക്ക് തോന്നുന്നത് ഡോക്ടറുടെ ഈ ഒരു ഉപദേശമാണ് നമ്മൾ നെഞ്ചോട് ചേർത്ത് വെക്കേണ്ടത്. നല്ല ഒരു അറിവുകളാണ് നമുക്കിവിടെ ഡോക്ടർ നമുക്ക് നൽകിയത്. ഇതെല്ലാം സന്തോഷമുണ്ട്. അപ്പോൾ ഒരു പാട്ടുകൂടെ പാടാം. അവസാനമായിട്ട് ഏത് പാട്ടാണ് പാടാൻ പോകുന്നത്?
അന്ന് നിന്റെ നുണക്കുഴി തെളിഞ്ഞിട്ടില്ല, അന്ന് നിന്റെ കവിളിത്ര ചുമന്നിട്ടില്ല, പൊട്ടുകുത്താൻ അറിയില്ല, കണ്ണെഴുതാൻ അറിയില്ല, എട്ടും പൊട്ടും തിരിയാത്ത പാവാടക്കാരി, ഒരു തൊട്ടാൽ വാടിക്കരളുള്ള പാവാടക്കാരി. ഈ പാട്ട് തമിഴൻ പാടിയത് പോലെ ഉണ്ടാവില്ലേ?
ഇല്ലില്ല, അതാണ് ഞാനിങ്ങനെ ആലോചിക്കുന്നത്. കാരണം എന്ന് വെച്ചാൽ തമിഴ്നാട്ടുകാരനായ ഒരാളാണ് ഈ പാട്ട് പാടുന്നത്. മലയാളം പാട്ടുകൾ ഇങ്ങനെ കാണാണ്ട് പാടുകയാണ്. അപ്പോൾ എനിക്കൊന്നും ഇവിടെ 10-35 വർഷമായിട്ട് കേരളത്തിൻ്റെ മരുമോനാണ്. അതിപ്പോൾ അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല നമുക്ക്. ഏതായാലും ഒരുപാട് സന്തോഷമുണ്ട്. കുറച്ച് സമയം Naas Music Moments-ൽ വന്നിട്ട് കുറച്ച് വിവരങ്ങളും കുറച്ച് നല്ല നല്ല അറിവുകളും നല്ല പാട്ടുകളൊക്കെ നമുക്ക് സമ്മാനിച്ച ഡോക്ടർ ജി ശിവരാമകൃഷ്ണൻ സാറിന് Naas Music Moments-ൻ്റെ ഒരുപാട് സന്തോഷവും നന്ദി അറിയിക്കുകയാണ്. ഡോക്ടർക്ക് എന്തെങ്കിലും പറയണ്ടോ?
വളരെ സന്തോഷം. ഏതായാലും നമ്മൾ തമ്മിലുള്ള ഈ ഒരു ആശയവിനിമയം തീർച്ചയായിട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും വളരെ. ഇപ്പം ഞാൻ ഇപ്പോൾ പറഞ്ഞ പോലെ ഇരിട്ടി OISCA, Iritty OISCA international Iritty chapter, അതുപോലെ സംഗീത സഭയിലെ നേരത്തെയുണ്ട്, യുവകലാ സാഹിതി, അതുപോലെ നമ്മുടെ Iritty senior chamber international Iritty, ഇതിലൊക്കെ വന്നിട്ട് കണ്ണൂർ നാസർജിയും ഒരു ഓണറബിൾ മെമ്പറാണ്. ഇതിലൊക്കെ മെമ്പറാണ്.
Thank you, thank you.
നമുക്ക് വളരെ വേണ്ടപ്പെട്ട ഒരു ഇൻവോൾവ്മെൻറ്റോട് കൂടി പ്രവർത്തിക്കുകയാണ്. അതുകൊണ്ട് ഞാൻ പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടതില്ല. ഇതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ ലയൺസ് ക്ലബ്ബിൽ നേരത്തെ ഉണ്ടായിരുന്നു, എന്നാൽ ഇപ്പോഴും ഉണ്ട്. സോറി, നേരത്തെ ഉണ്ടായിരുന്നത് ഞാൻ പിൻവലിക്കണം. ലയൺസ് ക്ലബ്ബിൽ ഞാൻ ഡിസ്ട്രിക്റ്റ് അഡീഷണൽ ക്യാബിനറ്റ് സെക്രട്ടറി ആയിട്ടുണ്ട്. പിന്നെ ഒരു നീണ്ടകാലം ഇരിട്ടി പ്രധാനപ്പെട്ട ലയൺസ് ക്ലബ്ബിൽ, ഏറ്റവും ഏൻഷ്യൻ്റ് ആയിട്ടുള്ള പഴയ സീനിയർ ലയൺസ് ക്ലബ്ബിൽ വന്നിട്ട് മൂന്നാമത്തെ സീനിയർ മെമ്പറാണ്, പാസ്റ്റ് പ്രസിഡൻ്റാണ്. അപ്പോൾ അതൊരു പുതിയ ലയൺസ് ക്ലബ്ബ് രൂപീകരിക്കപ്പെട്ടിട്ടുണ്ട് ഇരിട്ടിയിൽ. അതിൻ്റെ ഗൈഡിങ് ലയണാണ്. അത് നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ട് എന്ന് കാണുമ്പോൾ എനിക്ക് സന്തോഷം. കാരണം അത് രൂപീകരിച്ച ആളിൽ പെടും എന്ന നിലയിൽ അതിലെനിക്ക് സന്തോഷമുണ്ട്. സംഗീതവുമായി ബന്ധപ്പെട്ട പല കൂട്ടായ്മകളിൽ ഞാൻ സജീവമാണ്. അതായത് വിശ്വശ്രീ മ്യൂസിക് ഫൗണ്ടേഷൻ, അതുപോലെ Iritty Arts and Cultural Forum, Nanma Education and Cultural Society, അപ്പം അങ്ങനെ അതുപോലെ ഇരിട്ടി സംഗീത തീരം. അപ്പോൾ ഇതിലൊക്കെ ഇൻവോൾവ്മെൻറ്റ് ഉള്ളതുകൊണ്ട്, പാടാനുള്ള അവസരങ്ങൾ ധാരാളം കിട്ടുന്നത് കൊണ്ട്, അത് പരമാവധി ഉപയോഗിക്കാറുള്ളത് കൊണ്ടും ഒക്കെ നിങ്ങളുടെ ഗൈഡൻസൊക്കെ കണക്കിലെടുത്തുകൊണ്ട് അങ്ങനെ പാടാനുള്ള ഒരു എന്താണ് ഒരു കഴിവ് നേടിയെടുക്കാൻ ശ്രമിക്കുകയാണ്. കഴിവില്ല, നേടിയെടുക്കാൻ ശ്രമിക്കുകയാണ്. അപ്പോൾ അത് തീർച്ചയായിട്ടും അത് നിങ്ങളോടൊക്കെ എനിക്ക് വളരെയധികം കടപ്പാടുണ്ട്.
Thank you, thank you so much. അപ്പോൾ ഏതായാലും ഒരുപാട് സന്തോഷം, ഡോക്ടറുടെ വാക്കുകളും വിശേഷങ്ങളൊക്കെ അറിയാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷമുണ്ട്. തൽക്കാലം നമ്മുടെ ഈ ഒരു എന്താ പറയുക, വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഒരുപാട് thanks അറിയിക്കുന്നു. നന്ദി. Thank you so much.
Thank you, thank you.